ഹലോ കൂട്ടുകാരെ, ഏവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മീൻകറി വെച്ചിരുന്നു. അതിന് കൂട്ടുകാരെ നല്ല റെസ്പോൺസാണ് തന്നിരിക്കുന്നത്. നമ്മൾ ആ വീഡിയോ തന്നെ പറഞ്ഞിരുന്നു, അതിൻ്റെ തല നമ്മൾ ഫ്രൈ ചെയ്യുന്നൊരു വീഡിയോ കൂടി ചെയ്യുമെന്ന്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക, എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഇത്. എങ്ങനെയാണ് നല്ല രുചിയിൽ ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ. നിങ്ങൾ പരമാവധി ഈ വീഡിയോ മറ്റുള്ള കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക, കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ കാണുന്നവരൊന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും എഴുതി അറിയിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ കാണാം. പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മൾ മീൻ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഇതിപ്പം 2 തവണ കല്ലുപ്പിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിനിയും ഇതിൻ്റെ തല കട്ട് ചെയ്ത് മാറ്റണം. മത്സ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ കാൽസ്യമുള്ളൊരു ഇനം മത്സ്യമാണ് മത്തി അഥവാ ചാള. ഡോക്ടേഴ്സ് പോലും ഈ മത്തിത്തല കഴിക്കാനായിട്ട് രോഗികൾക്ക് നിർദ്ദേശം നൽകാറുണ്ട്. കൂടുതലായി കാൽസ്യം വേണ്ടുന്ന ക്യാൻസർ രോഗികളാണ് ഇത് ധാരാളമായി കഴിക്കേണ്ടത്. തല നമ്മൾ എടുക്കുകയാണ്. കൂട്ടുകാരെ, നമ്മൾ എല്ലാ മീനും അതിൻ്റെ തല കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം നമുക്ക് മസാലക്കൂട്ടുകളൊക്കെ ഉണ്ടാക്കാം. തല വറക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങളാണ്. നമ്മളൊരു 4-5 കഷ്ണം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി, 2 ചെറിയ കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇതെല്ലാം കൂടി നമ്മൾ നല്ലതുപോലെ അരച്ചെടുക്കുകയാണ്. എല്ലാം നല്ലതുപോലെ അരച്ചെടുക്കണം. പേസ്റ്റാക്കി എടുക്കേണ്ടതുണ്ട്. പൊടിവകകളൊക്കെ നമുക്ക് പിന്നീട് ചേർക്കാം.
കൂട്ടുകാരെ, നമുക്ക് ഇതിലേക്ക് ഒരു 1.5 സ്പൂണ് കുരുമുളക് പൊടി ഇടാം. 1.5 സ്പൂണ് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. എരിക്ക് വേണ്ടിയാണ്. പിന്നെ നമ്മൾ ഒരല്പം മല്ലിപ്പൊടി ഇടുന്നുണ്ട്. അല്പം മല്ലിപ്പൊടി, അല്പം കാശ്മീരി മുളക് പൊടി, ഒരല്പമേ ഇടുന്നുള്ളൂ. എല്ലാം കൂടെ ആയിക്കഴിഞ്ഞാൽ എരിയാകും. ഒരു സ്പൂൺ വെളിച്ചെണ്ണയിൽ നമ്മളതൊന്ന് മിക്സ് ചെയ്യുക. അല്പം കൂടെ ചേർക്കാം. നമുക്കൊരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. നല്ലതുപോലെ ഇളക്കിയെടുക്കുക. അല്പം വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യുക. നമുക്കിനി നമ്മുടെ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന മത്തിത്തല ഇതിലേക്കിട്ട് റെഡിയാക്കി എടുക്കാം.
കൂട്ടുകാരെ, ഏറ്റവും കൂടുതൽ കാൽസ്യമുള്ളൊരു മത്സ്യം ആണ് മത്തി. അതിൻ്റെ തലയിലാണ് ഏറ്റവും കൂടുതൽ കാൽസ്യം ഉള്ളത്. ഇത് ക്യാൻസർ രോഗികൾ തീർച്ചയായിട്ടും കഴിക്കേണ്ട ഒരു ആഹാരമാണ് ഇത്. അതുപോലെയുള്ള അസുഖങ്ങൾ വരാതിരിക്കാനും ഈ മീൻ കഴിക്കുന്നത് നന്നായിരിക്കും. അസുഖം വരുന്നതിന് ഭേദം അത് വരാതിരിക്കാൻ നമ്മൾ നോക്കുകയല്ലേ വേണ്ടത്. കൂട്ടുകാരെ, ഞാൻ ഈ പറഞ്ഞത് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എൻ്റെ സഹോദരിക്ക് ഇതായിരുന്നു അസുഖം. അദ്ദേഹവുമായി ഞാൻ RCCയിൽ ചെന്നപ്പോൾ തിരുവനന്തപുരം RCCയിലെ ഡോക്ടറാണ് ഈ ആഹാരം നിർദ്ദേശിച്ചത്. അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ നോക്കാം. കൂട്ടുകാരെ, നമ്മൾ തീ കത്തിച്ച് അതിന് മുകളിലേക്ക് കട്ടിയുള്ള ചെറിയൊരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യത്തിന് നമ്മുടെ മീൻ വറക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. മറ്റൊരെണ്ണ ഉപയോഗിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു 2-3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ഇനി അതിന് മുകളിലായിട്ട് നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ മത്തിത്തല ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. എല്ലായിടത്തും വെളിച്ചെണ്ണ കിട്ടത്തക്ക രീതിയിൽ. എന്നാൽ അധികം വെളിച്ചെണ്ണയുടെ ആവശ്യവുമില്ല. നമ്മൾ അടുക്കി വെച്ച് കൊടുക്കുകയാണ്. മത്തിത്തല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം വന്ന മസാല അതിന് മുകളിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തീ കത്തിക്കുക. ഒരു മീഡിയം ലെവലിൽ തീ കത്തിക്കുക. സ്റ്റൗവിലൊക്കെ ആകുമ്പം അതിനനുസരിച്ചിട്ട് കത്തിക്കുക. നമുക്ക് ഇതിന് മുകളിലേക്ക് ആ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് കോരി വെച്ച് കൊടുക്കാം. കൂട്ടുകാരെ, ഒരു സൈഡ് പാകമായിട്ടുണ്ട്. നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് അധികം അങ്ങ് മൂത്ത് പോകരുത്. അധികം മൂത്ത് പോയി കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് ഇല്ല, കരിഞ്ഞു പോകും.
അധികം കരിയിച്ച് കളയരുത്. ഈ ഒരു പരുവാകുമ്പോൾ എടുക്കുക. ഇതിൻ്റെ മുകൾ വശമൊക്കെ കണ്ടല്ലേ, അതേ പരുവാകുമ്പോൾ തിരിച്ചിടണം. അധികം കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഇല്ല. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ മത്തിത്തല വറുത്തത് റെഡിയായിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആഹാ. ദേ കൂട്ടുകാരെ, നമുക്കിതൊന്ന് അലങ്കരിക്കാം. ദേ രണ്ട് മൂന്ന് മുളക്, കുറച്ച് വലിയ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ അവിടെ മത്തിത്തല വേറെ ലെവലാണ്. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകൂടാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ കൊണ്ട കൂട്ടുകാർ ഒന്ന് ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ മറ്റുള്ള കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ഇത് മത്തിത്തലയാണ്, ആരും കളയരുത്. കാൽസ്യം ഏറ്റവും കൂടുതലുള്ള ഒരു മത്സ്യമാണ് മത്തി. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.